മലയോര ഹൈവേയിൽ പലയിടങ്ങളിലായി വാഹനാപകടങ്ങൾ പതിവാകുന്നത് നാട്ടുകാർക്കും യാത്രക്കാർക്കും ആശങ്ക വളർത്തുകയാണ്. മലയോര ഹൈവേയിലെ ആലക്കോട് മേഖലയിലും Cherupuzha-യ്ക്കും പെരിങ്ങാലയ്ക്കുമിടയിലുള്ള ഭാഗങ്ങളിലുമാണ് അപകടങ്ങൾ കൂടുതലായും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കരുവഞ്ചാലിനും നടുവിലിനുമിടയിലുള്ള ഹെയർപിൻ വളവുകളും അപകടത്തിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 2 അപകടങ്ങളുണ്ടായ പ്രദേശത്തിനോട് തൊട്ടടുത്ത് തന്നെ ബുധനാഴ്ച പകൽ 11 മണിയോടെയാണ് കാർ അപകടത്തിൽപ്പെട്ടത്.
പക്ഷെ ഇത് തിരിച്ചു വന്നല്ലേ?
നടുവിലിൽ നിന്നും ആലക്കോട് ഭാഗത്തേക്ക് വരുന്ന കുടുംബം സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട് റോഡിന് താഴെവശത്തേക്കായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഒരു കുട്ടിക്ക് പരിക്കേറ്റു.